ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ SIMPLE PAST TENSE എന്ന് പറയുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പേരൊന്നും പഠിക്കണമെന്നില്ല, കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി പറഞ്ഞതാണ്. പക്ഷെ നമ്മളിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിഞ്ഞിരിക്കണം. നമ്മൾ മലയാളത്തിൽ ഞാൻ ഉറങ്ങി, ഞങ്ങൾ പഠിച്ചു, അവൻ വന്നു എന്നൊക്കെ പറയാൻ വേണ്ടിയാണ് നമ്മൾ ഈ ടെൻസ് ഉപയോഗിക്കുന്നത്. അത് വളരെ എളുപ്പമാണ്. ഈ പാസ്റ്റ് ഫോം വെർബിന്റെ ക്രിയയുടെ പാസ്റ്റ് ഫോം വെച്ചാൽ മതിയെന്ന് നമ്മൾ കണ്ടു. നാല് തരത്തിലുള്ള വാചകങ്ങളും കണ്ടു. ഞാൻ എഴുതി, I wrote. അതിന്റെ ക്വസ്റ്റ്യൻ did I write. ആ ഡിഡ് ഒക്കെ കിട്ടുന്ന രീതിയൊക്കെ നമ്മൾ കണ്ടതാണ് ക്ലാസ്സിൽ. അപ്പൊ അത് ഓർക്കുക. പിന്നെ നെഗറ്റീവ് I didn't write, ഞാൻ എഴുതിയില്ല. പിന്നെ ഞാൻ എഴുതിയില്ലേ, negative question didn't I write, ഞാൻ എഴുതിയില്ലേ. പിന്നെ നമ്മൾ ഇംഗ്ലീഷിൽ ഞാൻ വെൻ വെച്ച് ഡിൻഡ് I write, ഞാൻ എഴുതിയില്ലേ, ഡിൻഡ് I write. അതിന്റെ കൂടെ വെൻ ഒന്നും വയ്ക്കില്ല. When didn't I write അങ്ങനൊന്നും പറയാറില്ല. How didn't I write, what didn't I write അങ്ങനൊന്നും പറയില്ല. പക്ഷെ വൈ വെച്ച് പറയും. അതാണ് നമ്മൾ ഇന്ന് കാണുന്നത്. Why didn't I write, എന്തുകൊണ്ട് ഞാൻ എഴുതിയില്ല. <laughs> കാരണം പറയും, എന്തുകൊണ്ടാണ് ഞാൻ എഴുതാഞ്ഞത്. Why didn't I write, why didn't I write. Didn't I write നമ്മൾ നേരത്തെ കണ്ടതാ. അതിന്റെ മുമ്പിൽ വൈ വെച്ചാൽ വൈയുടെ കൂടെ നെഗറ്റീവ് ഉപയോഗിക്കും. മറ്റേ ക്വസ്റ്റ്യൻ വേർഡ്സിന്റെ കൂടെ സാധാരണ നെഗറ്റീവ് ഒന്നും ഉപയോഗിക്കില്ല. When, where, what, how എന്നൊക്കെ അതിന്റെ കൂടെ ഇതുപോലെ ഉപയോഗിക്കില്ല. വൈയുടെ കൂടെ ഉപയോഗിക്കും. Why didn't we go, എന്തുകൊണ്ട് നമ്മൾ പോയില്ല. അപ്പൊ നമുക്ക് ഐ വെച്ച് തന്നെ തുടങ്ങാം. Why didn't I write, എന്തുകൊണ്ട് ഞാൻ എഴുതിയില്ല. Why didn't I go, എന്തുകൊണ്ട് ഞാൻ പോയില്ല. Why didn't I come, എന്തുകൊണ്ട് ഞാൻ വന്നില്ല. Why didn't I bring, എന്തുകൊണ്ട് ഞാൻ കൊണ്ടുവന്നില്ല. Why didn't I sing, എന്തുകൊണ്ട് ഞാൻ പാടിയില്ല. ഇത് വെച്ച് പറയായേ. Why didn't you write, എന്തുകൊണ്ടാണ് നീ എഴുതാഞ്ഞത്, എന്തുകൊണ്ടാണ് നീ എഴുതാഞ്ഞത്, അല്ല എന്തുകൊണ്ട് നീ എഴുതിയില്ല, എന്ത് കാരണം ചോദിക്കുക. Why didn't you write your exam, നീ എന്തുകൊണ്ട് നിന്റെ പരീക്ഷ എഴുതിയില്ല. Why didn't you write your exam. Why didn't you go, നീ എന്താ പോകാഞ്ഞത്, എന്തുകൊണ്ടാണ് നീ പോകാഞ്ഞത്. അങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കില്ലേ. Why didn't you go, നീ എന്തുകൊണ്ടാണ് പോകാഞ്ഞത്. അപ്പൊ ഇത് വാചകം നമ്മൾ കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി, അർത്ഥം മനസ്സിലായ പിന്നെ എളുപ്പമാ, എല്ലാം ഒരേപോലെ തന്നെയാ. Why didn't you come, നീ എന്തുകൊണ്ടാ വരാഞ്ഞത്, ഞാൻ നിന്നെ ക്ഷണിച്ചതല്ലേ. Why didn't you come, എന്താ നീ വരാഞ്ഞത്, നമ്മൾ അങ്ങനെയൊക്കെ ചോദിക്കില്ല. അതൊക്കെ ഇംഗ്ലീഷിൽ. Why didn't you come, negative question അത്. Why didn't you bring, നീ എന്തുകൊണ്ടാണ് നിന്റെ ബ്രദറിനെ കൊണ്ടുവരാഞ്ഞത്. Why didn't you bring your brother, നീ എന്തുകൊണ്ടാണ് നിന്റെ ബ്രദറിനെ കൊണ്ടുവരാഞ്ഞത്, കൊണ്ടുവരാത്തത് അല്ലേ. Why didn't you bring your brother. Why didn't you sing, എന്തുകൊണ്ടാണ് നീ പാടാഞ്ഞത്, എന്തുകൊണ്ടാണ്, കാരണം ചോദിക്കാം. Why didn't you sing, എല്ലാവരും പാടിയല്ല. Why didn't you sing, നീ എന്താ പാടാഞ്ഞത്. Why didn't you sing, Why didn't he write? അവൻ എന്തുകൊണ്ടാണ് എഴുതാഞ്ഞത്? Why didn't he go? എല്ലാവരും പോയല്ല, അവൻ പോകാഞ്ഞത് എന്താണ്? Why didn't he go? എന്തുകൊണ്ടാണ് അവൻ പോകാഞ്ഞത്? എന്തുകൊണ്ടാണ് അവൻ പോകാഞ്ഞത്? Why didn't he go? Why didn't എന്ന് പറയില്ല നമ്മൾ കേട്ടോ. Why didn't he, why didn't, didn't എന്ന് പറയുള്ളൂ. ഈ ഡി ഉച്ചരിക്കാറില്ല. Why didn't he go? Why didn't he come? അവൻ എന്തുകൊണ്ട് വന്നില്ല? എന്തുകൊണ്ടാണ് അവൻ വരാഞ്ഞത്? Why didn't he bring? എന്തുകൊണ്ടാണ് അവൻ കൊണ്ടുവരാഞ്ഞത്? Why didn't he sing? എന്തുകൊണ്ടാണ് അവൻ പാടാഞ്ഞത്? അല്ലെ ഷീ ഇതുപോലെ തന്നെ, എല്ലാം ഇതുപോലെ തന്നെ. Why didn't she write? എന്തുകൊണ്ടാണ് അവൾ എഴുതാഞ്ഞത്? Why didn't she go? എന്തുകൊണ്ടാണ് അവൾ പോകാഞ്ഞത്? Why didn't she come? എന്തുകൊണ്ടാണ് അവൾ വരാഞ്ഞത്? അവൾ എന്തുകൊണ്ടാണ് വരാഞ്ഞത്? കാരണം ചോദിക്കുന്നത് അല്ലേ? Why didn't she bring? എന്തുകൊണ്ടാണ് കൊണ്ടുവരാഞ്ഞത്? Why didn't she sing? എന്തുകൊണ്ടാണ് അവൾ പാടാഞ്ഞത്? ഇനി ദേ വെച്ച് why didn't they write? എന്തുകൊണ്ടാണ് അവർ എഴുതാഞ്ഞത്? അവരെന്തുകൊണ്ട് എഴുതിയില്ല? അങ്ങനെയൊക്കെ ചോദിക്കാം. നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആയാൽ മതി, നമുക്കത് ആ സെൻസ് കിട്ടിയാൽ മതി. എളുപ്പമാണ് ഇത് പ്രാക്ടീസ് ചെയ്ത്. Why didn't they go? എന്തുകൊണ്ട് അവർ പോയില്ല? അത് തന്നെ, എന്തുകൊണ്ടാണ് അവർ പോകാഞ്ഞത്? എന്തുകൊണ്ട് അവർ പോയില്ല? അങ്ങനെയൊക്കെ നമ്മൾ മലയാളത്തിൽ ചോദിക്കില്ലേ? കാരണം ചോദിക്കുകയാണ്. ഇവിടെ നെഗറ്റീവിന്റെ കൂടെ വൈ ഉപയോഗിക്കും. Why didn't they come? എന്തുകൊണ്ട് അവർ വന്നില്ല? Why didn't they bring? എന്തുകൊണ്ട് അവർ കൊണ്ടുവന്നില്ല? Why didn't they sing? എന്തുകൊണ്ടാണ് അവർ പാടാഞ്ഞത്? എന്തുകൊണ്ട് അവർ പാടിയില്ല? മലയാളത്തിൽ പല രീതിയിൽ ചെയ്യും. പക്ഷെ നമ്മൾ ആ നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത്. എന്തുകൊണ്ട്, കാരണം ചോദിക്കുക. അപ്പൊ വൈ വയ്ക്കും. ഓക്കെ, അപ്പൊ ഇത് പ്രാക്ടീസ് ചെയ്യുക. ഒരാളെ കൂടി കിട്ടിയാൽ അയാളൊപ്പം ഇരുന്ന് പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലത്. വാചകം കറക്റ്റ് ആയിട്ട് കിട്ടുക. ഞാൻ പറഞ്ഞ വാചകം ഇത്തിരി ഫാസ്റ്റ് ആയിട്ടാണ് പറഞ്ഞത്. നിങ്ങൾ സ്ലോയിലൊക്കെ ഒന്ന് കേട്ട് എളുപ്പമാണ്. നേരത്തെ പഠിച്ചത് കൊണ്ട് ഇത് എളുപ്പമാണ്. ഇതൊക്കെ ഈ ഫോർമുല ഇത് നമ്മൾ നേരത്തെ പ്രാക്ടീസ് ചെയ്തതാണ്. അപ്പോൾ ഇതോടെ വൈ വെച്ചാൽ മതി. പക്ഷെ അതിന്റെ അർത്ഥം മനസ്സിലായാൽ മതി. അപ്പൊ ഇത് ഈ ഫോം പഠിക്കണം. വെർബിന്റെ ലിസ്റ്റ് തരുന്നുണ്ട്. ആ ലിസ്റ്റിലുള്ള വാക്കുകളൊക്കെ പഠിക്കാൻ നോക്കുക. 4 ഫോംസും പഠിക്കുക. ഈ 3 ഫോമാണ് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച്, കാരണം അതിന്റെ കാരണമൊക്കെ നമ്മൾ അറിയാം, ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ.
ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ്. ഇ ഡിയും ചേർത്തതും ഉണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. ഇന്ന് നമ്മൾ കാണുന്നത് വെർബുകളുടെ ലിസ്റ്റിലെ അവസാനത്തേതും ആയ 16-ാമത്തെ ലിസ്റ്റാണ്. നമ്മൾ കണ്ടിട്ടുള്ളത് പോലെ വെർബിന്റെ ഫോംസിലെ 4 ഫോംസ് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. Base form, present form, past form, past participle form. ഇവ ഉപയോഗിച്ചാണ് ഇംഗ്ലീഷ് എല്ലാ ടെൻസുകളും മറ്റും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇവ അറിയാതെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനോ എഴുതാനോ സാധിക്കുകയില്ല. അതുകൊണ്ട് ഇവ പഠിക്കണം നിർബന്ധമായിട്ടും. മറ്റൊന്നുള്ളത് ഇംഗ്ലീഷിലെ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂരലും ഒരേപോലെയാണ്. ഉച്ചാരണത്തിലും സ്പെല്ലിങ്ങിലും അർത്ഥം വ്യത്യാസമുണ്ട്. അതുകൊണ്ട് നമ്മൾ ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമുമാണ് പഠിക്കുക. പിന്നെ പ്രസന്റ് ഫോമിന് പ്ലൂരലും ഉണ്ട് സിംഗുലറും ഉണ്ട്. ആദ്യം കൊടുത്തിട്ടുള്ളത് പ്ലൂരലാണ്. എസ് അല്ലെങ്കിൽ എസ് ഒക്കെ ഉള്ളതാണ് സിംഗുലർ. അർത്ഥം ഒന്ന് തന്നെയാണ്. തുടങ്ങാം. Drink, drank, drunk, sing, sang, sung, swim, swam, swum, ring, rang, rung, sing, sang, sung, shrink, shrank, shrunk, spring, sprang, sprung. ഈ വെർബുകളുടെ പ്രത്യേകത എന്താണ്? ഇത് മൂന്നും മൂന്ന് രീതിയിലാണ്. പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും വെവ്വേറെ രീതിയിലാണ് സ്പെല്ലിങ്ങും ഉച്ചാരണവും ഒക്കെ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, പഠിക്കണം, ഒത്തിരി ഉപയോഗിക്കുന്നതാണെന്ന് ഓർക്കുക. ഇനിയുള്ള വെർബുകളൊക്കെ പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്കവ കാണാം. Bang, banged, banged, complete, completed, completed, comb, combed, combed, cross, crossed, crossed, crush, crushed, crushed, curl, curled, curled, fold, folded, folded, itch, itched, itched, need, needed, needed, object, objected, objected, obtain, obtained, obtained, order, ordered, ordered, peck, pecked, pecked, perform, performed, performed, permit, permitted, permitted, please, pleased, pleased, possess, possessed, possessed, pour, poured, poured, provide, provided, provided, release, released, released, rely, relied, relied, surround, surrounded, surrounded. ഈ വെർബുകളൊക്കെ ഇംഗ്ലീഷ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളാണ്. അതുകൊണ്ട് ഇവ നിർബന്ധമായിട്ടും നമ്മൾ പഠിക്കുക, അർത്ഥമൊക്കെ പഠിക്കണം.
എന്നാൽ ചില വെർബുകളിൽ നമ്മൾ കാണുന്ന പോലെ സിംഗുലർ ഉണ്ടാക്കുമ്പോൾ IS എന്നൊക്കെ ചേർത്തിട്ടുണ്ടാകാം. അല്ലെ പാസ്റ്റിലും പാസ്റ്റ് പാർട്ടിസിപ്പിളിലൊക്കെ ചിലപ്പോൾ ഡബിൾ അല്ലെ ചില ലെറ്റേഴ്സ് അക്ഷരങ്ങൾ ഇരട്ടിച്ചിട്ടുണ്ടാകും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, കറക്റ്റായിട്ട് എഴുതാൻ സഹായിക്കും. ചിലപ്പോൾ പ്രിന്റിംഗ് മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെന്ന് തോന്നണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇവ നിർബന്ധമായിട്ടും നമ്മൾ പഠിക്കണം. All the best.